ബിഗ് ബോസിന് ഫേവറിസമുള്ള മത്സരാർത്ഥികൾ ആരൊക്കെ നോക്കാം. ബിഗ് ബോസിലെ പൊന്നോമനകൾ, ബിഗ് ബോസിന് ഏറ്റവും വാത്സല്യവും സ്നേഹമുള്ള മത്സരാർത്ഥി. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. ബിഗ് ബോസിന് അതിലൊരു 3 പേരുണ്ട്. 3 പേരിൽ ഒരാളുടെ പേര് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകും, നെവിനാണ്. നെവിൻ ചെയ്യുന്ന പല കാര്യങ്ങളും ബിഗ് ബോസ് കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കുന്നു. അവിടെ ഏറ്റവും ഫേക്കായിട്ട് നിൽക്കുന്നതും ഏറ്റവും കൂടുതൽ മോഷ്ടിക്കുന്നതും ഒക്കെ ചെയ്യുന്നത് നെവിനാണ്. നെവിൻ്റെ പല കാര്യങ്ങളും ബിഗ് ബോസ് കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കുകയാണ്. പക്ഷേ ബിഗ് ബോസിലെ പിന്നെ ഏറ്റവും വാത്സല്യമുള്ള വാത്സല്യ പുത്രന്മാർ നെവിനല്ല, അത് ഈ 2 പേരാണ്. അതിൽ നമ്മുടെ ആര്യനും അക്ബറുമാണ്. ആര്യൻ അവിടെ ഏറ്റവും കൂടുതൽ കള്ളത്തരങ്ങൾ പറയുന്നതും ഏറ്റവും കൂടുതൽ കള്ളം ചെയ്യുന്നതും മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു മത്സരാർത്ഥി ആര്യൻ തന്നെയാണ്. അതിലൊരു സംശയമില്ല. ആര്യൻ എന്ത് തെറ്റ് ചെയ്താലും ലാലേട്ടനോ ബിഗ് ബോസോ അനങ്ങത്തില്ല. എന്തെങ്കിലും ഒന്ന് പറഞ്ഞു മറ്റുള്ള മത്സരാർത്ഥികൾ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു പറഞ്ഞാൽ അവരവിടെ കണ്ടില്ല. പക്ഷെ ഇവർക്കെതിരെ നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ ആര്യനാണേലും അക്ബറാണേലും ഇവർക്കെതിരെ ആരെങ്കിലും തിരിഞ്ഞാൽ, ഇപ്പൊ ഷാനവാസ് ആണേലും അനീഷ് ആണേലും അനുമോളാണേലും അവരുടെ മെക്കെട്ട് കയറുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ അക്ബർ ബിഗ് ബോസിൽ ഏറ്റവും ഫേവറിസം ഉള്ള വ്യക്തിയിൽ ഒരാളാണ് അക്ബർ. അക്ബർക്ക് വേണ്ടി തന്നെ പല ടാസ്കുകൾ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അക്ബർക്ക് നല്ലപോലെ പെർഫോമൻസ് ചെയ്യാൻ. അപ്പാനിയായിട്ടുള്ള സമയത്ത് അക്ബർക്ക് കട്ട നെഗറ്റീവ് ആയിരുന്നു. ആ സമയത്ത് അക്ബർക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, സോറി അക്ബറിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പല ടാസ്കുകളും ബിഗ് ബോസ് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഹോട്ടൽ ടാസ്കൊക്കെ അതിൻ്റെ ഭാഗമായി കൊണ്ടുവന്നു. പിന്നെ ചെരുപ്പ് ഫാക്ടറി ടാസ്ക്, ഇങ്ങനെയുള്ള പല ടാസ്കുകളും അക്ബർക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. പല സമയങ്ങളിൽ ലാലേട്ടൻ വന്ന് അക്ബർ പറ അല്ലെ ആര്യം പറ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം മറ്റുള്ള മത്സരാർത്ഥികൾ അവിടെ ഒത്തിരി പേരുണ്ട്. ഷാനവാസ് നന്നായി സംസാരിക്കാറുണ്ട്, അനുമോൾ നന്നായി സംസാരിക്കാറുണ്ട്. ഇവരെയൊന്നും പിടിക്കാതെ അക്ബർ അനീഷ് അക്ബർ ആര്യൻ ഈ 2 പേരിലാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ഇത് ബിഗ് ബോസിൽ രണ്ടുപേർക്കും ഇവരോടുള്ള ഫേവറിസം കൂടുതലുണ്ട്. പ്രവീൺ അടക്കം ബിഗ് ബോസിൽ നിന്ന് പുറത്തായ മത്സരാർത്ഥികൾ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. കൂടുതലും ഫേവറിസം ലാലേട്ടൻ ബിഗ് ബോസിനും ഉള്ള മത്സരാർത്ഥികൾ ഇവരാണ്. ഇവരെന്ത് തെറ്റ് ചെയ്താലും ഇവരത് കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുക. പല കാര്യങ്ങളും അവർ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ചെറിയ തെറ്റുകൾ വരെ ചൂണ്ടിക്കാണിച്ചു ഷാനവാസിനെ ആണേലും അനീഷിനെ ആണേലും അനുമോളെ ആണേലും ലാലേട്ടൻ ചീത്ത പറയുന്നത് കണ്ടിട്ടുണ്ട്.
ഇവിടെ ഏറ്റവും കൂടുതൽ ഫേവറിസം കാണിക്കുന്നത് ബിഗ് ബോസ് തന്നെയാണ്, അതിലൊരു സംശയമില്ല. അവർ പറയുന്നുണ്ട് ഇത് ഗെയിമാണ്, ഞങ്ങൾക്ക് ആരോടും ഒരു യാതൊരു സ്നേഹമോ ദേഷ്യമോ ഒന്നുമില്ല എന്ന് പറയുന്നു. ഇതേ ഇവർ തന്നെയാണ് അവിടെ പല കാര്യങ്ങളും കാട്ടിക്കൂട്ടുന്നത്. ആര്യൻ എന്ത് ചെയ്താലും ചോദിക്കത്തില്ല, അക്ബർ എന്ത് ചെയ്താലും ചോദിക്കില്ല. അഥവാ ചോദിക്കണം ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകും. ഇവരെ രണ്ടുപേരെ ലാലേട്ടൻ വഴക്ക് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട് ഏതെങ്കിലും എപ്പിസോഡിൽ? ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് വഴക്ക് പറയുന്നല്ലാതെ പിന്നെ ഇവരെ വാത്സല്യ പുത്രന്മാരാണ് ബിഗ് ബോസിലെ, ഇവരെ വഴക്ക് പറയാറുമില്ല. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.